ഡൽഹി ചെങ്കോട്ടയ്ക്ക് പരിസരത്തുണ്ടായ സ്ഫോടനത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. UAPA പ്രകാരം പോലീസ് കേസെടുത്തു. അന്വേഷണം NIA ഏറ്റെടുത്തേക്കും. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ സുരക്ഷാ അവലോകന യോഗം ഉടൻ ചേരും. ഇന്നലെ വൈകിട്ട് നടന്ന സ്ഫോടനത്തിൽ ഇതുവരെ 8 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 20-ലധികം പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. PR Aravind ചേരുന്നുണ്ട്. അരവിന്ദ്, പോലീസിന്റെ നടപടികൾ എങ്ങനെ തുടരുന്നു? NIA case ഏറ്റെടുക്കുന്നുണ്ടോ? ഒപ്പം അമിത്ഷാ വിളിച്ച യോഗം എപ്പോഴാണ് ആരംഭിക്കുന്നത്? എന്തൊക്കെയായിരിക്കും ചർച്ചയാവുക?
തന്നെ അല്പസമയത്തിനകം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിലുള്ള യോഗം ചേരുമെന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഡൽഹി പോലീസ് കമ്മീഷണർ ആഭ്യന്തരമന്ത്രിയുടെ വസതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ യോഗത്തിന് ശേഷം ഒരു വിശദീകരണം ഒരുപക്ഷെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കും. കാരണം ഇന്നലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സംഭവ സ്ഥലത്തെത്തുകയും ഉദ്യോഗസ്ഥരുമായി എല്ലാം സംസാരിക്കുകയും ചെയ്തിരുന്നു. എല്ലാ സൂചനകളും ഒരു ഭീകരാക്രമണം തന്നെയാണ് ഡൽഹിയിൽ ഉണ്ടായെന്ന് തന്നെ വഴി ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ കൃത്യമായൊരു വിശദീകരണവും അതുപോലെ തന്നെ ഈ സേനാ മേധാവിമാരോടും അതുപോലെ തന്നെ ഈ അന്വേഷണ മേധാവിമാരോടക്കം സംസാരിച്ചതിനു ശേഷം ആഭ്യന്തര മന്ത്രാലയം നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ NIA ഈ കേസ് അന്വേഷണം ഏറ്റെടുത്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇന്നലെ തന്നെ സംഭവ സ്ഥലത്ത് NIA എത്തി വിവരശേഖരണം നടത്തിയിരുന്നു. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ഒരു ഭീകരാക്രമണ ശ്രമം ഡൽഹിയിൽ അല്ലെങ്കിൽ ഭീകരാക്രമണം തന്നെയാണ് ഡൽഹിയിൽ ഉണ്ടായെന്ന് തന്നെ വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി NIA ഈ കേസ് അന്വേഷണത്തിലേക്ക് വരുമെന്നതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. നേരത്തെ ഒരു കാറ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമായിരുന്നു പുരോഗമിച്ചുകൊണ്ടിരുന്നത്. ഈ കാറുമായി ബന്ധപ്പെട്ട കുറച്ചുകൂടി വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഡൽഹിയിലേക്ക് കാർ എത്തിയത് ഇന്നലെ രാവിലെ 8 മണിക്കാണെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബദർപൂർ വഴിയാണ് ഡൽഹിയിലേക്ക് ഹരിയാനയിൽ നിന്ന് ഈ കാറ് പ്രവേശിച്ചിരിക്കുന്നത്. 8 മണിക്ക് കാർ എത്തുകയും പിന്നീട് 1:30 കൂടി തന്നെ ഈ കാറിനെ കശ്മീരി ഗേറ്റ് പരിസരത്ത് കണ്ടതായെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. പിന്നീട് 3:30 മുതൽ 6:30 വരെ സുനേരി പാർക്കിൽ ഈ വാഹനം നിർത്തിയിട്ടിരുന്നു. പിന്നീടാണ് 6:55 ഈ റെഡ് ഫോർട്ട് പരിസരത്ത് സ്ഫോടനമുണ്ടാകുന്നത്. ഇതൊരു ആസൂത്രണം നടന്നു എന്ന സംശയത്തിൽ തന്നെയാണ് ഡൽഹി പോലീസിന്റെ ഒരു അന്വേഷണം മുന്നോട്ട് പോകുന്നത്. UAP അടക്കം ചുമത്തിയിട്ടുണ്ട്. ഇതിൽ കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉമർ മുഹമ്മദ് എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട വിവരശേഖരണവും ഇപ്പോൾ നടത്തുകയാണ്. ഈ ഉമർ മുഹമ്മദ് എന്ന വ്യക്തിയാണ് ഈ കാർ ഓട്ടിച്ചിരുന്നെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഉമർ മുഹമ്മദ് ഈ സ്ഫോടനത്തിൽ മരണപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. DNA പരിശോധന അടക്കം നടന്നതിന് ശേഷം മാത്രമായിരിക്കും ഇതിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. എന്തായാലും വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര പ്രാധാന്യത്തോടു കൂടിയുള്ള ഉന്നതതല യോഗം ഇപ്പോൾ അല്പസമയത്തിനകം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വസതിയിൽ ആരംഭിക്കും. സേനാ മേധാവിമാർ, NIAയുടെ മേധാവിയുണ്ട്, അതുപോലെ തന്നെ NSA അടക്കമുള്ള എല്ലാ അന്വേഷണ ഏജൻസികളുടെ മേധാവിമാരും യോഗത്തിൽ പങ്കെടുക്കുകയാണ്. അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തെ കാണുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി ശ്രമങ്ങൾ ഉണ്ടായോ എന്നതിൽ ഒരു വിശദീകരണം ഈ യോഗത്തിന് ശേഷം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുകയാണ്.